വിശ്വാസത്തിന്റെ പിന്നെ നേർക്കാഴ്ചയായ ശ്രീ അയ്യപ്പനെ തൊഴാൻ പോകുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഈ കാലത്ത് ശബരിമല ശ്രീ ധർമ്മശാസ്താവിനോട് ഇവർ ക്ഷമ ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവർക്ക് എന്തെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ അതാണ് അവർ ചെയ്യേണ്ടത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം വളരെ വളരെ വലുതാണ്. കാരണം കേരള ഇന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. വിശ്വാസത്തിന്റെ പേരിലല്ല, എനിക്ക് ആ ക്ഷേത്ര ആചാരങ്ങളോടും ക്ഷേത്ര സങ്കല്പങ്ങളോടും അതിന്റെ സൗന്ദര്യത്തോടും അതിന്റെ പൗരാണിക ആർക്കിടെക്ചറൽ അത്ഭുതങ്ങളോടും താല്പര്യമുള്ള സ്ഥിതിക്ക് നമ്മളൊക്കെ അവിടെയൊക്കെ പോയി കാണുകയും കേൾക്കുകയും ഒരേ മനസ്സോടുകൂടി വരുന്ന ആളുകൾ ആ ഒരേ ചിന്തയോടുകൂടി അവിടെ നിൽക്കുന്നത് കാണുന്നത് ഒരു രസമാണ്. അത് രസമല്ല, അതിനകത്തൊരു വലിയൊരു അനുഭൂതിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അത്തരം ക്ഷേത്രങ്ങൾ ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. ഇപ്പൊ ഉദാഹരണം എല്ലാം പറയാനായിട്ടുള്ള സമയമില്ലാത്തത് പറയുന്നില്ല. അതെല്ലാം ലോകത്തിന്റെ മുമ്പിൽ അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ്. അതിന് അവിടെ എത്തിയാലുള്ള സൗന്ദര്യവും സൗ സൗകുമാര്യതയും സുഖകരമായിട്ടുള്ള അന്തരീക്ഷവും. അപ്പൊ അത് അങ്ങോട്ട് എത്തുന്നതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ നമ്മുടെ നാടിന് വിദേശത്ത് വരുന്ന പ്രശസ്തി, നമ്മുടെ നാടിന്റെ ഇത്തരം ഐക്യത്തെയും മത സങ്കല്പ മത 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 പിന്നെ രാഷ്ട്രീയപരമായിട്ട് രീതിയിലുള്ള ചിത്രീകരണം നടത്തി ചിന്തിക്കുന്നവർ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് അത് അവര് അതെല്ലാം പിന്നെ പ്രകടിപ്പിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള പോകുന്ന യാത്രകളെല്ലാം ശബരിമല ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ വാവരുടെ സങ്കല്പമുണ്ട്. ഇതൊക്കെ ഇവർക്ക് ദഹിക്ക ദഹിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ ശബരിമല സന്ദർശിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് ആ സന്ദർശനത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകത വെച്ചാൽ, ഒരു സ്ഥലത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഒരേ ചിന്തയിൽ വന്ന് ഒരു വ്യത്യാസമില്ലാതെ കണ്ട് തന്റെ മുമ്പിലും പുറകിലും നിൽക്കുന്ന ആരാണെന്ന് പോലും ചിന്തിക്കാതെ കണ്ട് ഇരുമുടിക്കെട്ടേറി ആ പതിനെട്ടാം പടി കയറി പോകുന്നതിന്റെ ഒരു സൗന്ദര്യം, അതിന്റെ ഒരു യൂണിറ്റി നമുക്ക് വല്ലാത്തൊരു അനുഭൂതി വരും. നമ്മുടെ വിശ്വാസത്തെക്കാൾ ഉപരിയായിട്ട് ഈ ഒരു കൂട്ടായ്മയ്ക്ക് നൽകുന്ന ഒരു ഒരു സൗന്ദര്യമുണ്ട്. അതൊക്കെ ഞാനൊക്കെ ആസ്വദിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അത് വഴി മതസൗഹാർദ്ദത്തിലെയും അതിന്റെ സൗന്ദര്യത്തിലും വിശ്വസിക്കുന്ന മുഴുവൻ കേരളത്തിലെ ജനങ്ങളും ഈ
കൂടെ ഇതിപ്പോൾ ഈ Ayyappa Sangamam ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ്, തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നത് എന്നൊക്കെ പറയുന്നവർക്കുള്ള ഒരു മറുപടി എന്താണ് ശ്രീ റെജി ലൂക്കോസ്?
നിലവാരമില്ലാത്തൊരു കമന്റാ അവര് പറയുന്നത്. വോട്ട് ബാങ്കിന് വോട്ട് ബാങ്ക് സംഘടിപ്പിക്കാൻ ഇത്തരം കാര്യങ്ങൾ നടത്തിയാൽ അതിനനുസരിച്ച് വോട്ട് ചെയ്യുന്ന വിഭാഗമാണോ കേരളത്തിലെ ജനങ്ങൾ? ബുദ്ധിമാന്മാരുടെ ഒരു സംഗമഭൂമിയില്ല കേരളം എന്ന് പറയുന്നത്. രാഷ്ട്രീയ വിഭാഗമുള്ള ഒരു ജനക്കൂട്ടല്ലേ കേരളത്തിലെ ജനങ്ങൾ. ഇവർ പറയുന്ന പോലെ ഈ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളിൽ അകപ്പെടുന്നവരാണോ കേരളത്തിലെ ജനങ്ങൾ? അതാണ് അതിനൊരു മറുപടിയാണ് ഈ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് കേരളം ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഈ പറയും തോറും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വീകാര്യത വർദ്ധിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇവര് ദയ്യാർ ഇപ്പൊ ഇംഗ്ലീഷിൽ ഒരു ഒരു ഫ്രേസ് ഉണ്ട്, ഫൂൾസ് ഇൻ ഫസ്റ്റ് ഡിഗ്രി. വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. വേറൊന്നുമല്ല, ശബരിമലയെ കുറിച്ച് ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ അവർ നടത്തുമ്പോൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.